പ്രിയപ്പെട്ട പി പി അബ്ദുറഹ്മാൻ സാഹിബ്, പ്രിയപ്പെട്ട നമ്മളുടെ എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം പ്രിയങ്കരനായ പാറയിൽ ഫസലു അവർകൾ, പ്രിയപ്പെട്ട പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാഷ്, മറ്റ് നമ്മുടെ ബഷീർക്ക, ഹമീദ് കൈനിക്കൽ സാർ, അതുപോലെ സേതുക്ക, മറ്റ് പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മൾ ഞാൻ തന്നെ വന്നതിന് ശേഷം ഒരുപാടായിട്ട് നമ്മളുടെ പാറയിൽ ഫസലുഖാൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ, ഞാൻ തന്നെ നാലോ അഞ്ചോ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയും ലാളിത്യവും എളിമയും ഒക്കെ ഈ പുസ്തകങ്ങളിലും അതിൻ്റെ എഴുത്തിലും പ്രതിഫലിക്കുന്ന രീതിയിലാണ് അദ്ദേഹം എപ്പോഴും എഴുതിയിട്ടുള്ളത്. ആ പുസ്തകം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിൻ്റെ ആ ഒരു നിഷ്കളങ്കത ഓരോ വരികളിലും തെളിയുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സാംസ്കാരിക മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ചെലുത്തുന്ന ആളുകൾ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടാണ്. അവരുടെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അവരുടെ കഴിവുകളെയൊക്കെ എല്ലാവരും ഒരുമിച്ച് അതിൽ മറ്റ് രാഷ്ട്രീയമോ
നഗരിയുടെ ഈ ലോകത്ത് ഒരു സാംസ്കാരിക പ്രവർത്തനം ഒരു ഒരു ധന്യമായി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ പാറയിൽ ഫസലു. വരയും വാമൊഴിയും കൊണ്ടൊക്കെ ധന്യമായ ഒരു വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് പതിപ്പുകൾ ഇറക്കുക എന്ന വലിയ സാഹസികത നമ്മളെ ശരിക്കും നമ്മളെ അറിയുന്ന പാറയിൽ ഫസലിനെ പോലുള്ള അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമാണ്. എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗഹൃദ വലയങ്ങളും സാമ്പത്തിക ബാധ്യത സാമ്പത്തിക രംഗമൊക്കെ പുഷ്ടിച്ചിട്ടും നടക്കാൻ കഴിയാത്ത വലിയ ഒരു വിപുലമായ പ്രവർത്തനമാണ് പാറയിൽ ഫസൽ നടത്തുന്നത്. തൻ്റെ പരിചയപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ പരസ്യങ്ങൾ വാങ്ങിയും അതുപോലെ തന്നെ തനിക്ക് പരിചയമുള്ള ആളുകളിൽ നിന്ന് നല്ല സൃഷ്ടികൾ വാങ്ങിയും അദ്ദേഹത്തിന് തന്നെ സൃഷ്ടികൾ ധാരാളം അതിലൊക്കെ ഉപയോഗിച്ചൊക്കെ എല്ലാ തിരൂരിലെ നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന എല്ലാ സവിശേഷ ദിനങ്ങളിലും ഇറക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ദൗത്യമാണ്. അദ്ദേഹം സ്വയം ഏറ്റെടുത്തൊരു ദൗത്യമാണ്, ആർക്കും ഏൽപ്പിച്ച ഒരു ദൗത്യമൊന്നുമല്ല. പക്ഷേ അത് കൃത്യമായിക്കൊണ്ട് കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിക്കൊണ്ട് ചെയ്യുന്നു എന്നത് നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അത്ഭുതവും ഈ അക്ഷര നഗരിക്ക്, തിരൂരിൻ്റെ പാരമ്പര്യം നിറഞ്ഞ അക്ഷര നഗരിക്ക് അത്ഭുതകരവും നമ്മളെ പാറയിൽ ഫസൽ എന്നത് അഭിമാനകരവുമാണ്. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിരണ്ടാം ലക്കം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ ഒരു പുതിയ അത്ഭുതമായിക്കൊണ്ട് ആവേശമായിക്കൊണ്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൻ്റെ പേര് തന്നെ ഈ മുപ്പത്തിരണ്ട് ലക്കത്തിൻ്റെ പേര്.
ായിട്ടുള്ള പ്രിയ സുഹൃത്ത് പാറയിൽ ഫസലു, മറ്റു വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാറയിൽ ഫസലു സാഹിബിൻ്റെ മുപ്പത്തി രണ്ടാമത് പ്രസിദ്ധീകരണമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ ലളിതമായ ജീവിതം.
നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത്.
ഒരുപാട് കാലമായി ആഘോഷവേളകളിലും പ്രത്യേകം വിശേഷ ദിവസങ്ങളിലുമൊക്കെ ഇത്തരം പതിപ്പുകൾ ഇറക്കിക്കൊണ്ട് തിരൂരിനെ തന്നെ ഒരു സാംസ്കാരിക പര്യായമായി മാറിയിട്ടുള്ള പാറയിൽ ഫസലുവിന്റെ Tirur press club vice president V K റഷീദിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലാണ് നമ്മളുള്ളത്. തനിക്ക് കഴിയുന്ന എഴുത്തും വായനയും വരയുമൊക്കെ ആളുകൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് തിരൂരിന്റെ സാമൂഹ്യ സാംസ്കാരിക തന്നെ സമർപ്പിച്ചിട്ടുള്ള ആളാണ് പാറയിൽ ഫസലു. അദ്ദേഹത്തിന്റെ ഈ സാംസ്കാരിക പതിപ്പിന്റെ കർത്തവ്യം ഈ പതിപ്പ് പ്രകാശനം ചെയ്യുന്ന.